മാംസം ഇളകിപ്പോയതിനെ തുടർന്ന് അസ്ഥി മാത്രമായ കൈയുമായി ചോരയൊലിപ്പിച്ച് നടക്കുന്ന നായയെ ചികിത്സിക്കാൻ പഞ്ചായത്തോ മൃഗസംരക്ഷണ വകുപ്പോ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപം. നെടുങ്കണ്ടം ടൗണിലാണ് രണ്ടാഴ്ചയോളമായി ദയനീയ അവസ്ഥയിൽ നായ കഴിയുന്നത്. വ്യാപാരികളും പ്രദേശവാസികളും നിരവധി തവണ അറിയിച്ചെങ്കിലും ഇതിനെ ഇവിടെ നിന്നും മാറ്റാനും ചികിത്സിക്കാനുമുള്ള ഫണ്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്.
നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിലും ബസ് സ്റ്റാൻഡിന് സമീപവുമായാണ് രണ്ടാഴ്ചയായി അസ്ഥി മാത്രമുള്ള കൈയുമായി വേദന സഹിച്ച് തെരുവുനായ കഴിയുന്നത്. മുള്ളുകമ്പിയിലോ മറ്റോ കുരുങ്ങി കൈയൊടിയുകയും മാംസം ഇളകിപ്പോവുകയും ചെയ്തതാണെന്നാണ് കരുതുന്നത്. വ്യാപാരികളും പ്രദേശവാസികളും പഞ്ചായത്തിലും മൃഗാശുപത്രിയിലും അറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആക്ഷേപമുണ്ട്.
ഒരാഴ്ചയിലധികമായി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് ഒരു തെരുവ് നായ കാലിലെ ദശ പോയി എല്ല് തെളിഞ്ഞ നിലയിൽ കാണപ്പെടുകയും അതിൻ്റെ വേദന സഹിക്കാൻ വയ്യാതെ ഇനിയും മറ്റാരെങ്കിലും ഉപദ്രവിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. ഒരുപാട് ആളുകൾ പഞ്ചായത്തിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് പഞ്ചായത്ത് അധികാരികൾ, അതുപോലെ തന്നെ മൃഗാശുപത്രിയിലെ അധികാരികൾ, ഇവരോടൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
കൈയൊടിഞ്ഞ ഭാഗത്ത് വ്രണമുണ്ടാകുകയും ചോര ഒലിക്കുകയും ചെയ്യുന്നുണ്ട്. ബസ് സ്റ്റാൻഡിന് പരിസരത്തായതിനാൽ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഭീതിയോടെയാണ് ബസ് കാത്തു നിൽക്കുന്നത്. നായ ആക്രമിക്കുമോ എന്ന ഭയമാണ് യാത്രക്കാർക്കുള്ളത്.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്തൂടെയാണ് ഇതുപോലൊരു തെരുവുനായ ഇതിൽ പോകുന്നത്. അതിൻ്റെ കാലിൻ്റെ അകത്തുനിന്ന് അസ്ഥി പൊട്ടി പുറത്ത് ചാടി കിടക്കുകയാണ്. നിരവധി തവണ നമ്മളിവിടെ നാട്ടുകാരും എല്ലാവരോടും പറഞ്ഞതാണ്. വിദ്യാർത്ഥികളും സ്കൂളിൽ പോകുന്ന ആൾക്കാരും ജോലിക്കാരും എല്ലാവരും ഇതിലെ സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിയാണ്. എത്രയും പെട്ടെന്ന് ഈ തെരുവുനായയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കണം.
എന്നാൽ നായയെ ചികിത്സിക്കണമെങ്കിൽ വിദഗ്ധരായ ഡോക്ടർമാർ ആവശ്യമാണെന്നും ഇതിനായി റെസ്ക്യൂ ടീമിനെ അറിയിച്ചതായും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഒരു മാസത്തെ ചികിത്സ നായയ്ക്ക് ആവശ്യമാണ്. ഇതിനായി ഏകദേശം 15,000-ത്തോളം രൂപ വേണ്ടിവരും. പ്രദേശവാസികളുടെ സാമ്പത്തിക സഹായം കൂടി ലഭിച്ചാൽ ഇതിനോട് സഹകരിച്ച് ചികിത്സ നടത്താമെന്ന നിലപാടിലാണ് പഞ്ചായത്ത് അധികൃതർ.
ഞാൻ സെക്രട്ടറിയും അവിടെ ചെന്നത് അതിനെ കാണുകയും ചെയ്തു. പക്ഷേ ഞാനിന്ന് ഡോഗ്സ് റെസ്ക്യൂവിനെ വിളിച്ചു. പക്ഷേ അവർ പറയുന്നത് 15,000 രൂപയോളം ചിലവ് വരും, അതിനൊരു 30 ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ കൈ മുറിച്ച് കളയണമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് പഞ്ചായത്തിന് ഇതിൻ്റെ ട്രെയിനിങ് കിട്ടിയ ഒരാളുണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ ലഭിച്ചിട്ടില്ല. അപ്പം അതിനെ ആർക്കെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ പഞ്ചായത്ത് അതിൻ്റെ കൂടെ സഹകരിക്കുന്നതാണ്.
News bureau, Nedumkandam.